പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മോട് ശ്രദ്ധിക്കാൻ പറഞ്ഞ ഒരു കാര്യം, യാത്രയിൽ നല്ല സഹയാത്രികനെ കൂടെ കൂട്ടണമെന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ നമുക്ക് ഒത്തിണങ്ങിയ എന്ന് പറഞ്ഞാൽ നല്ല ഓർമ്മകൾ സമ്മാനിക്കാൻ പറ്റുന്ന, നമുക്ക് ഗുണകരമായി ഉപകാരം കിട്ടുന്ന ഒരു നല്ല ആളെ, സ്വഭാവം നല്ല ഉള്ള ഒരാളെ ആയിരിക്കണം യാത്രയിൽ കൂടെ കൂട്ടേണ്ടതെന്നാണ്. കാരണം യാത്ര എന്നുള്ളത് ഒരു അളവുകോലാണെന്നാണ്. ഒരാളെ തിരിച്ചറിയാനുള്ളൊരു അളവുകോലാണ് യാത്ര. ഉമർ റളിയല്ലാഹു അൻഹു ഒരു സദസ്സിൽ വച്ചിട്ട് ഒരാളെ കുറിച്ച് ചോദിച്ചു, നിങ്ങൾ ഇന്ന ആളെ അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ അയാളെ അറിയുന്നു. അപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു, ആ നീ അയാളുടെ അയൽവാസിയായിരിക്കും അല്ലേ? അപ്പോൾ പറഞ്ഞു, അയൽവാസിയൊന്നുമല്ല. എന്നാ പിന്നെ നീ എന്തിനും സാമ്പത്തികമായ ഇടപാട് നടത്തിയിട്ടുണ്ടായിരിക്കും. അയ്യേ, ഞാൻ അങ്ങനെ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്നെങ്കിൽ അല്ലെങ്കിൽ നീ അയാളോട് യാത്ര ചെയ്തിട്ടുണ്ടാവും. യാത്രയൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ നിനക്ക് അയാളെ അറിയാന്ന് ചോദിച്ചു. അപ്പൊ ഉമർ റളിയല്ലാഹു ഉത്തരം പറഞ്ഞു കൊടുത്തു, ആ നിനക്ക് അയാളെ അറിയാ എന്ന് പള്ളിയിൽ കൃത്യമായി വന്നിങ്ങനെ ഉമർ റളിയല്ലാഹുവിന്റെ പ്രയോഗം എന്താ പറയുക, വന്ന് തല കുമ്പിട്ട് ഇങ്ങനെ പോകണ്ടാവും, അതായിരിക്കും നീ കാണണല്ലേ? ആ അതെ. ഇന്നക്കല്ലാ തെതിരി അൻഹുഷയ, നിനക്ക് അയാളെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഉമർ മൂന്നാമത് ചോദിച്ചാൽ എന്താ, നീ അയാളോട് യാത്ര ചെയ്തിട്ടുണ്ടോന്നാ. അപ്പൊ ഒരാളെ തിരിച്ചറിയാൻ, അയാൾ ആരാണെന്ന് തിരിച്ചറിയാൻ, അയാളെ മനസ്സിലാക്കാനൊരു അളവുകോലാണ് യാത്ര. അതുകൊണ്ട് നല്ല സഹയാത്രികനെ തിരഞ്ഞെടുത്തില്ലെങ്കിൽ പോകുന്ന സന്തോഷം ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ഉണ്ടായിക്കൊള്ളുന്നില്ല എന്നായി പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ടാമത് നബി പറഞ്ഞു, യാത്ര നമ്മൾ അയക്കുന്ന ആളോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം. കാരണം എന്താണ്? അത് യാത്ര പോകുന്ന ആൾക്കൊരു ബോധമാണ്, അയാള് അള്ളാഹുവിന്റെ സ്പെഷ്യൽ കാറ്റഗറിയിലാണ്. ഏത്? പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, ഒരു കാരണവശാലും തടയപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ ഉത്തരം കിട്ടുന്ന കാറ്റഗറിയിലാണ് താൻ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേണ്ടി താങ്കൾ പ്രാർത്ഥിക്കണമെന്ന് അയാളോട് പറയണം. നമ്മൾ അയാൾക്ക് അതിനെക്കുറിച്ച് നല്ല ബോധം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ സംഗതി നബി പറഞ്ഞു, യാത്രയിൽ നമ്മൾ സമയം നല്ലതിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. നമ്മൾ ദീർഘയാത്രയായിരിക്കും, ഒരുപാട് സമയം നമുക്കുണ്ട്, ഫ്രീ ടൈം ആയിരിക്കും. അത് നല്ല നല്ല നമുക്ക് ഗുണകരമായ കാര്യത്തിന് വേണ്ടി ഒന്നുകിൽ നല്ല പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ നല്ലത് കാര്യങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ ദിക്റുകൾ ചെയ്യുക, അങ്ങനെ നല്ല നല്ല കാര്യത്തിന് വേണ്ടി യാത്ര പോയി വരുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഒരു മുതൽക്കൂട്ടാകാൻ നല്ലത് ഉപയോഗപ്പെടുത്തണം.
നാലാമത് നബി പറഞ്ഞു, ഒരു യാത്രയ്ക്ക് കിട്ടുന്ന ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന, നിഷേധിക്കപ്പെടുന്ന ഒന്നും നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ യാത്രയ്ക്ക് അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും, അത് നിഷേധിക്കപ്പെടാൻ കാരണമാകുന്ന ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്നർത്ഥം. കാരണം യാത്രക്കാരന് കിട്ടുന്ന ഒരു ദൈവികമായ ആനുകൂല്യം നഷ്ടപ്പെടുന്ന ഉണ്ടാകരുതെന്നർത്ഥം. മറ്റൊന്ന്, അവസാനമായി നമ്മൾ ശ്രദ്ധിക്കുന്ന സംഗതി എന്താവും? നമുക്ക് ഏത് യാത്രയ്ക്കും ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടാവും, ഒരു ലക്ഷ്യസ്ഥാനം ഉണ്ടാവും. പക്ഷെ അതായിരിക്കില്ല നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്നർത്ഥം. പല യാത്രയുടെയും ലക്ഷ്യസ്ഥാനം മരണമായിരിക്കും എന്ന ബോധ്യത്തോടു കൂടി ആയിരിക്കണം ഇറങ്ങേണ്ടതെന്നർത്ഥം. കാരണം നമ്മൾ പലപ്പോഴും 10 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് വേണ്ടി കയറിയിരുന്ന് ആളുകളാണ് സെക്കൻഡുകൾ കൊണ്ട് വെണ്ണീറായി പോയത് എന്നാണ് നമ്മൾ കണ്ടത്. അതായത് 10 മണിക്കൂർ ഒരു വിമാനം യാത്ര ചെയ്യാൻ എത്ര ഇന്ധനം വേണം? 10 മണിക്കൂർ ഒരു വിമാനം യാത്ര ചെയ്യാൻ ഇന്ധനം എത്രയായിരിക്കും? അത്ര ഇന്ധനമാണ് ഒരു സെക്കൻഡിൽ കത്തിത്തീർന്നത്. അപ്പൊ അതിന്റെ ആ ഭയാനകത ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ യാത്രയുടെ ഒരു പക്ഷേ നമ്മുടെ ലക്ഷ്യസ്ഥാനം അത് മരണമായിരിക്കും എന്ന ബോധ്യത്തോടു കൂടി ആയിരിക്കണം പോകേണ്ടതും വരേണ്ടതും അർത്ഥം. അപ്പൊ അങ്ങനെ നമ്മുടെ യാത്രകളൊക്കെ ക്രമീകരിച്ച് പോയാൽ ആ യാത്ര ഈ പക്ഷേ നമ്മുടെ അവസാനത്തെ യാത്രയാണെങ്കിൽ ഒരു യാത്രക്കാരന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.